ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
ശ്രീമദ് മഹാഭാഗവതം ചതുർത്ഥസ്കന്ധം ചതുർവിംശോ അധ്യായഃ, 24-ാമത്തെ അധ്യായം. 11 അധ്യായങ്ങളെ കൊണ്ടാണ് പൃഥുചക്രവർത്തിയുടെ ചരിതം പറഞ്ഞത്. ഇനി ചതുർത്ഥസ്കന്ധത്തിലുള്ള 8 അധ്യായങ്ങളെ കൊണ്ട് പ്രചേതസ്സുകളുടെ ചരിതം പറയുകയാണ്. അതിൽ തന്നെ ആദ്യത്തെ 5 അധ്യായം അവരുടെ പിതാവായ പ്രാചീന ബർഹിസിൻ്റെ വൃത്താന്തമാണ്. 24-ാമത്തെ അധ്യായത്തിൽ പൃഥുവിൻ്റെ പ്രപൗത്രനായ പ്രാചീന ബർഹിസിൻ്റെ പുത്രന്മാരായി പ്രചേതസ്സുകൾ ഉണ്ടായതും അവർക്ക് ശ്രീരുദ്രൻ ഉപദേശിച്ച രുദ്രഗീതവും വർണ്ണിക്കപ്പെടുന്നു. മൈത്രേയ ഉവാച, മൈത്രേയ മഹർഷി പറയുകയാണ്. ഒന്നാമത്തെ ശ്ലോകം. വിജിതാശ്വഃ അധിരാജ ആസീത്, വിജിതാശ്വോ അധിരാജ ആസീത് പൃഥുപുത്ര പൃഥുശ്രവാഃ യവീയേഭ്യഃ അദദാത് യവീയേഭ്യോ അദദാത് കാഷ്ഠാ ഭ്രാതൃഭ്യോ ഭ്രാതൃഭ്യഃ ഭ്രാതൃവത്സലഃ. പൃഥുപുത്രഃ പൃഥുവിൻ്റെ പുത്രനും പൃഥുശ്രവാഹ അച്ഛനെ പോലെ തന്നെ വിപുലകീർത്തിമാനുമായ വിജിതാശ്വഃ വിജിതാശ്വൻ അധിരാജ ആസീത് ഒരു ചക്രവർത്തിയെ പോലെ തന്നെ ആയിരുന്നു. എന്നാൽ അദ്ദേഹം ഭ്രാതൃവത്സലഹ തൻ്റെ സഹോദരന്മാരോടൊക്കെ അത്രയും വാത്സല്യമുള്ളവനായ അദ്ദേഹം യവീയേഭ്യഃ തൻ്റെ ഇളയ ഭ്രാതൃഭ്യഃ സഹോദരന്മാർക്ക് കാഷ്ഠാഹ ഓരോ ദിക്കുകളെയായി അദദാത് ഭാഗിച്ചു കൊടുത്തു. പൃഥുചക്രവർത്തിക്ക് ശേഷം ചക്രവർത്തിയായത് വിജിതാശ്വനായിരുന്നുവെങ്കിലും തൻ്റെ ആ ഭൂപ്രദേശത്തെ അതിൻ്റെ ഓരോ ഭാഗങ്ങളെ ഓരോ ദിക്കുകളെ ഇളയ സഹോദരന്മാർക്കായി വീതിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ടാമത്തെ ശ്ലോകത്തിൽ ആർക്കൊക്കെ ഏതൊക്കെ ദിക്കുകളാണ് വിഭജിച്ചു കൊടുത്തത് എന്ന് പറയുകയാണ്. ഹര്യക്ഷായ അതിശത് പ്രാചീം, ഹര്യക്ഷായ അതിശത് പ്രാചീം ധൂമ്രകേശായ ദക്ഷിണാം പ്രതീചീം വൃകസപ്ഞായ തുര്യാം ദ്രവിണസേ വിഭുഹു.
വിഭുഹു യഥാർത്ഥത്തിൽ എല്ലാ ദിക്കിൻ്റെയും അധീശനായ വിജിതാശ്വൻ പ്രാചീം കിഴക്ക് ദിക്കിനെ ഹര്യക്ഷായ ഹര്യക്ഷനും ദക്ഷിണാം തെക്ക് ദിക്കിനെ ധൂമ്രകേശായ ധൂമ്രകേശനും പ്രതീചീം പടിഞ്ഞാറിനെ വൃകസപ്ഞായ വൃകൻ എന്നു പേരായ അനുജനും തുര്യാം നാലാമത്തെ ദിക്കായ വടക്ക് ദിക്കിനെ ദ്രവിണസേ ദ്രവിണസ്സിനും അതിശത് നൽകി. കിഴക്ക് ദിക്ക് ഹര്യക്ഷന്, തെക്ക് ദിക്ക് ധൂമ്രകേശന്, പടിഞ്ഞാറ് വൃക്കന്, വടക്ക് ദ്രവിണസ്സിന്. മൂന്നാമത്തെ ശ്ലോകം. അന്തർധാനഗതിം ശക്രാത് ലബ്ധ്വാ അന്തർധാനസപ്ഞിതഃ ശക്രാല്ലബ്ധ്വാന്തർധാനസപ്ഞിതഃ അപത്യത്രയം ആധത്ത അപത്യത്രയമാധത്ത ശിഖണ്ഡിന്യാം സുസമ്മതം. വിജിതാശ്വൻ ശക്രാത് ഇന്ദ്രന്റെ അടുക്കൽ നിന്ന് അന്തർധാനഗതിം അന്തർധാന സഞ്ചരണ വിദ്യ, അതായത് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കെ ഈ രാക്ഷസന്മാരൊക്കെ സ്വീകരിക്കുന്ന വിദ്യയാണ് അത്. അവരിൽ നിന്ന് പെട്ടെന്ന് അങ്ങ് മറഞ്ഞു പോവുക, എന്നിട്ട് അന്തർധാനം ചെയ്ത് അവർ പോലും അറിയാതെ അവരെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കുക. ഇങ്ങനെയുള്ള ആ അന്തർധാന വിദ്യ ഇന്ദ്രന്റെ അടുക്കൽ നിന്ന് പരിശീലിച്ചു. അങ്ങനെ ലബ്ധ്വാ ലഭിച്ചതിന് ശേഷം ഈ വിജിതാശ്വൻ ഈ ഒരു പേരിനാലും അറിയപ്പെട്ടു, അന്തർധാന സംജ്ഞിതഃ. അന്തർധാനൻ എന്ന പേരുകൂടെ അദ്ദേഹത്തിന് പിന്നീട് ഉണ്ടായി. ഇങ്ങനെയുള്ള വിജിതാശ്വന് തൻ്റെ ഭാര്യയായ ശിഖണ്ഡിന്യാം ശിഖണ്ഡിനി എന്ന പത്നിയിൽ സുസമ്മതം യോഗ്യരായ അപത്യത്രയം മൂന്ന് പുത്രന്മാർ ആധത്ത ഉണ്ടായി, അവരെ ജനിപ്പിച്ചു എന്ന് അർത്ഥം. അപ്പോൾ ഇതൊക്കെ പൃഥു മഹാരാജാവ് ഉള്ള സമയത്ത് തന്നെ നടന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കണം. കാരണം വിജിതാശ്വനായിരുന്നു അന്ന് കുതിരയെ കട്ടുകൊണ്ടുപോയ ഇന്ദ്രനിൽ നിന്ന് പിടിച്ചെടുത്തത്. അപ്പോൾ സ്വാഭാവികമായും ഇന്ദ്രൻ വിജിതാശ്വന് ഈ ഒരു വിദ്യ പഠിപ്പിച്ചു കൊടുത്തതായിരിക്കാം. പക്ഷെ ഇപ്പോഴാണ് ഇദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് എന്ന് മാത്രം. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് ശിഖണ്ഡിനി. അവർക്ക് മൂന്ന് മക്കളായിരുന്നു ഉണ്ടായിരുന്നത്. ആരൊക്കെയായിരുന്നു ഈ മൂന്ന് മക്കൾ? നാലാമത്തെ ശ്ലോകം. പാവകഃ പവമാനഃ ച പവമാനശ്ച ശുചിഃ ഇതി അഗ്നയഃ ശുചിരിത്യഗ്നയഃ പുരാ വസിഷ്ഠശാപാത് ഉത്പന്നാഃ വസിഷ്ഠശാപാദ് ഉത്പന്നാഃ പുനഃ യോഗഗതിം പുനർയോഗഗതിം ഗതാഃ.
പാവകഃ പവമാനഃ ശുചിഃ. പാവകൻ, പവമാനൻ, ശുചി. ഈ പേരുകൾ കേൾക്കുമ്പോൾ തന്നെ അറിയാം അഗ്നിയുമായി ബന്ധപ്പെട്ടവരാണ്. അപ്പോൾ അത് തന്നെയാണ്, ഇവർ അഗ്നിദേവന്മാർ തന്നെയാണ്. അഗ്നിയുടെ പല ഭാവങ്ങളെയാണ് അഗ്നിദേവന്മാർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ മൂന്ന് പേരും അഗ്നയഹ, അഗ്നിദേവന്മാരാണ്. എന്നാൽ എന്തുകൊണ്ട് മനുഷ്യരായി ജനിച്ചു? പുരാ, പണ്ടൊരിക്കൽ വസിഷ്ഠൻ അവരെ ശപിച്ചിരുന്നു. അങ്ങനെ വസിഷ്ഠശാപാത്, വസിഷ്ഠശാപത്താൽ ഉത്പന്നാഹ, മനുഷ്യയോനിയിൽ സഞ്ജാതരായി. പക്ഷെ പിന്നീട് അവരുടെ അവസാന കാലത്ത് പുനഃ വീണ്ടും അവരുടെ പഴയ യോഗഗതി, യോഗസാധനയിലൂടെ യോഗസിദ്ധിയെ പ്രാപ്തമായിട്ട് ആ അഗ്നിസ്വരൂപത്തെ തന്നെ ഗതാഹ പ്രാപിച്ചവരായി തീർന്നു. അപ്പോൾ മൂന്ന് മക്കൾ, ഈ വിജിതാശ്വന് ശിഖണ്ഡിയിൽ ജനിച്ച മൂന്ന് മക്കളും അഗ്നിദേവന്മാർ തന്നെയായിരുന്നു. പക്ഷെ പിന്നീട് അവർ തങ്ങളുടെ അതേ സ്വരൂപത്തെ തന്നെ, അഗ്നിസ്വരൂപത്തെ തന്നെ യോഗസിദ്ധിയിലൂടെ പ്രാപിച്ചു. അഞ്ചാമത്തെ ശ്ലോകം. അന്തർധാനഃ അന്തർധാനോ നഭസ്വത്യാം ഹവിർധാനം അവിന്ദത ഹവിർധാനമവിന്ദത യഹ ഇന്ദ്രം അശ്വഹർത്താരം ഇന്ദ്രമശ്വഹർത്താരം വിദ്വാൻ അപി വിദ്വാനപി ന ജഘ്നിവാൻ. ഈ വിജിതാശ്വനെ കുറിച്ച് തന്നെ ചില വിശേഷണങ്ങൾ പറയാൻ പഴയ കാര്യങ്ങൾ കൂടെ ചേർത്ത് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. യാതൊരു വിജിതാശ്വനാണോ യഹ ഇന്ദ്രം, ഇത് പഴയ കാര്യമാണ്, ഇന്ദ്രനെ അശ്വഹർത്താരം, തങ്ങളുടെ യാഗാശ്വത്തിന്റെ അപഹർത്താവായിട്ട് വിദ്വാൻ അറിഞ്ഞു, ഇന്ദ്രനാണ് കട്ടുകൊണ്ടുപോയത് എന്നറിഞ്ഞിട്ടുകൂടി ഇന്ദ്രനെ ന ജഘ്നിവാൻ, വധിക്കാതെ ഇരുന്നു. അപ്പോൾ അതിൽ സംപ്രീതനായിട്ടാണ് നേരത്തെ പറഞ്ഞ അന്തർധാന വിദ്യയൊക്കെ പഠിപ്പിച്ചു കൊടുത്തത്. ഇങ്ങനെയുണ്ടായ ഈ വിജിതാശ്വൻ, അന്തർധാനഹ എന്നുകൂടെ പേരുള്ള വിജിതാശ്വൻ, ആ അദ്ദേഹത്തിന് മറ്റൊരു ഭാര്യ കൂടെ ഉണ്ടായിരുന്നു. അത് പറയാനാണ് ഈ വിശേഷണങ്ങൾ പറഞ്ഞത്. നഭസ്വതി എന്നാണ് ആ ഭാര്യയുടെ പേര്. നഭസ്വത്യാം, ഈ ഒരു പത്നിയിൽ ഹവിർധാനം, ഹവിർധാനൻ എന്ന പുത്രനെ അവിന്ദത നേടി. അപ്പോൾ ശിഖണ്ഡി എന്ന ഭാര്യയിൽ മൂന്ന് പുത്രന്മാർ, അവർ അഗ്നിദേവന്മാർ തന്നെയായിരുന്നു. ഇപ്പോൾ പറയുന്നു നഭസ്വതി എന്ന പത്നിയിൽ ഹവിർധാനൻ എന്നൊരു മകനും കൂടെ വിജിതാശ്വന് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ തലമുറയെക്കുറിച്ച് പറയുകയാണ്. പൃഥു മഹാരാജാവിൻ്റെ അനന്തര തലമുറ, അതിൽ ഉണ്ടായിരുന്ന മക്കൾ ആരൊക്കെയായിരുന്നു എന്നാണിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്നാൽ ഈ ഹവിർധാനൻ രാജാവായിട്ടിരിക്കാൻ താല്പര്യപ്പെട്ടില്ല. അതാണ് ആറാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. രാജ്ഞാം വൃത്തിം കരാ ദാന ദണ്ഡ ശുൽക്കാദി ദാരുണാം മന്യമാനഃ മന്യമാനോ ദീർഘസത്രവ്യാജേന വിസസർജഃ. ഈ രാജാക്കന്മാരുടെ ധർമ്മം എന്ന് പറയുന്നത് അതാണ്. രാജ്ഞാം വൃത്തിം കരം പിടിക്കുക, ദാനം നികുതി, അതായത് കരാദാനം എന്നാൽ കപ്പവും നികുതിയും പിരിച്ചെടുക്കുക, ഒപ്പം തെറ്റ് ചെയ്യുന്നവരെ ശിക്ഷിക്കുക, ദണ്ഡം ശിക്ഷിക്കുക, ഏതെങ്കിലും രീതിയിലുള്ള ശുൽക്കം ചുങ്കം ചുമത്തുക, ഇങ്ങനെയുള്ള ദാരുണമായ പ്രവൃത്തികൾ ചെയ്യേണ്ടി വരും. രാജാവായാൽ ഇതൊന്നും ചെയ്യാതിരിക്കാൻ സാധിക്കില്ല. ഇതൊക്കെ പരപീഡാ പരുഷമാണ്, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നതാണ്, വിഷമിപ്പിക്കുന്നതാണ്, അതുപോലും എനിക്ക് ചെയ്യാൻ വയ്യ എന്ന് മന്യമാനഹ ചിന്തിച്ചിരുന്ന ഈ ഹവിർധാനൻ ദീർഘസത്ര വ്യാജേന, അതായത് ഒരു വലിയൊരു സത്രം ചെയ്യാൻ തീരുമാനിച്ചു. അതൊരു വ്യാജമായിരുന്നു എന്ന് പറയാൻ കാരണം അങ്ങനെയെങ്കിലും ഈ രാജഭരണത്തിൽ നിന്ന് ഒഴിയാമല്ലോ എന്ന് വിചാരിച്ചാണ്. യഥാർത്ഥത്തിൽ ഭഗവാനെ പൂജിക്കാൻ ഉദ്ദേശിച്ചിരുന്നു എന്നത് സത്യമാണ്. പക്ഷേ അതിന് പുറകിൽ ഈ രാജഭരണത്തിൽ നിന്ന് ഒഴിയുക എന്ന ഒരു മനോഭാവവും കൂടെ ഉണ്ടായിരുന്നു. ഇങ്ങനെ അദ്ദേഹം ആ രാജ അധികാരത്തെ വിസസർജഹ കൈവെടിഞ്ഞു പോയി. അപ്പോൾ ഹവിർധാനൻ രാജ്യം ഭരിക്കാൻ നിന്നില്ല എന്ന് അർത്ഥം. ഏഴാമത്തെ ശ്ലോകം. തത്രാപി ഹംസം പുരുഷം പരമാത്മാനം ആത്മദൃക് പരമാത്മാനമാത്മദൃക് യജൻ തത് ലോകതാം ആപ യജൻസ്തല്ലോകതാമാപ കുശലേന സമാധിന. ഇങ്ങനെ ദീർഘമായ സത്രം ചെയ്തുകൊണ്ട് തത്രാപി ആ യാഗത്തിൽ വെച്ച് ആത്മദൃക് ആത്മജ്ഞാനിയായിരുന്ന അദ്ദേഹം ഹംസം എന്നാൽ ഭഗവാന്റെ വിശേഷണമാണ്, തൻ്റെ ഭക്തന്മാരുടെ ക്ലേശത്തെ ഹനിക്കുന്നവൻ, അങ്ങനെ ഒരു അർത്ഥമാണ് ഹംസം എന്ന വാക്കിന് കൊടുത്തിരിക്കുന്നത്. പുരുഷം ഇങ്ങനെയുള്ള പൂർണ്ണ ജീവതത്വസ്വരൂപനായ ആ പരമാത്മാനം പരമാത്മാവിനെ യജൻ യജിച്ചുകൊണ്ട് കുശലേന ഇങ്ങനെ നേടിയ പുണ്യത്തിൽ പുണ്യത്താലുണ്ടായ സമാധിന സമാധിയിലൂടെ ഭഗവാന്റെ തത് ലോകതാം സാലോക്യത്തെ വൈകുണ്ഠലോകത്തെ ആപ പ്രാപിച്ചു. അങ്ങനെ ദീർഘമായ സത്രത്തിലൂടെ ഭഗവാനെ യജിച്ചുകൊണ്ട് ഭഗവാനിൽ തന്നെ പൂർണ്ണ സമർപ്പണ ഭാവത്തോടെ ഇരുന്ന് അങ്ങനെ സമാധിസ്ഥനായി ഭഗവാന്റെ ലോകത്തെ പ്രാപിച്ചു ഈ ഹവിർധാനൻ.
രാജാവാകാൻ ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ പോലും അദ്ദേഹം വിവാഹിതനായിരുന്നു, കുട്ടികളും ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ചാണ് പറയുന്നത്. എട്ടാമത്തെ ശ്ലോകം. ഹവിർധാനാത് ഹവിർധാനി ഹവിർധാനാദ് ഹവിർധാനി വിദുരാ അസൂത ഷട്സുതാൻ വിദുരാ അസൂത ഷട്സുതാൻ ബർഹിഷദം ഗയം ശുക്ലം കൃഷ്ണം സത്യം ജിതവ്രതം. ഹേ വിദുര, ഹവിർധാനാത് ഹവിർധാനനിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും പേര് ഹവിർധാനി എന്നായിരുന്നു. അങ്ങനെ ഹവിർധാനി എന്ന ഭാര്യയിൽ ഷട്സുതാൻ 6 മക്കൾ ഉണ്ടായി. 6 മക്കളെ അസൂത പ്രസവിച്ചു. ഓരോരുത്തരുടെ പേരുകൾ പറയുകയാണ്. ബർഹിഷത്ത്, ഗയൻ, ശുക്ലൻ, കൃഷ്ണൻ, സത്യൻ, ജിതവ്രതൻ. ഒൻപതാമത്തെ ശ്ലോകം. ബർഹിഷത് സുമഹാഭാഗഃ സുമഹാഭാഗോ ആവിർധാനി പ്രജാപതി ക്രിയാകാണ്ഡേഷു നിഷ്ണാതഃ നിഷ്ണാതോ യോഗേഷു ച കുരൂദ്വഹ. ഹേ കുരൂദ്വഹ വിദുര, ഹാവിർധാനിഹി ഹവിർധാനപുത്രനും സുമഹാഭാഗഃ മഹാമഹിമയെഴുന്നവനും പ്രജാപതിഹി പിന്നീട് പ്രജാപാലകനുമായ ബർഹിഷത്ത് ബർഹിഷത്ത് എന്നു പേരുള്ള ആ മകൻ ക്രിയാകാണ്ഡേഷു വേദത്തിൽ പറയുന്ന കർമ്മകാണ്ഡങ്ങളിൽ, അതായത് യാഗാദികൾ ചെയ്യുക, അങ്ങനെ സ്വർഗലോകത്തെത്തുക, ഈ ഒരു വിഷയത്തിൽ അമിതമായ ആസക്തിയുള്ളയാളായിരുന്നു ബർഹിഷത്ത്. മാത്രമല്ല യോഗേഷു ച പ്രാണായാമാദി യോഗാഭ്യാസങ്ങളിലും നിഷ്ണാതഃ വിദഗ്ധനായിരുന്നു. അപ്പോൾ ഹവിർധാനൻ രാജാവാകാൻ താല്പര്യം കാണിച്ചില്ലെങ്കിലും പിന്നീട് അദ്ദേഹത്തിന്റെ മകനായ ബർഹിഷത്ത് പ്രജാപതിയായി തീർന്നു. ഈ ബർഹിഷിന്റെ യാഗം ചെയ്യാനുള്ള അമിതമായ താല്പര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. 10-ാമത്തെ ശ്ലോകം. യസ്യ ഇദം യസ്യേദം ദേവയജനം അനുയജ്ഞം ദേവയജനമനുയജ്ഞം വിതന്വതഃ പ്രാചീന അഗ്രൈഃ പ്രാചീനാഗ്രൈഃ കുശൈഃ ആസീത് ആസ്തൃതം കുശൈരാസീദാസ്തൃതം വസുധാതലം. യസ്യ ഈ ഒരു ബർഹിഷത്ത് എന്ന രാജാവ് അനുയജ്ഞം തുടർച്ചയായി യാഗങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതും പല സ്ഥലങ്ങളിലായി യജ്ഞങ്ങൾ ഇങ്ങനെ തുടരെ നടത്തിക്കൊണ്ട് ഇതം ഈ ഭൂമിയെ തന്നെ ദേവയജനം ഒരു യജ്ഞവാടമാക്കി. ബർഹിഷത്ത് യജ്ഞം നടത്താത്ത ഒരു സ്ഥലം പോലും ഭൂമിയിലില്ല എന്ന അവസ്ഥയായി തീർന്നു. ഇങ്ങനെ വിതന്വതഃ യജ്ഞം ചെയ്തുകൊണ്ടിരിക്കെ ഈ യാഗത്തിന് ദർഭപ്പുല്ലുകൾ ആവശ്യമുണ്ട്. അതാണ് ബർഹിസ്.
ഇങ്ങനെ പ്രാചീന അഗ്രൈഹി, പ്രാചീനം എന്നാൽ കിഴക്ക്, കിഴക്ക് തലയാക്കി വെച്ച കുശൈഹി ദർഭപ്പുല്ലുകളാൽ എവിടെയൊക്കെ യാഗം ചെയ്തുവോ അവിടെയൊക്കെ ഈ ദർഭപ്പുല്ലുകൾ മുളയ്ക്കാൻ തുടങ്ങി. അങ്ങനെ വസുധാതലം ഭൂമണ്ഡലമാകെയും ഈ ദർഭപ്പുല്ലുകൾ, ആ ദർഭപ്പുല്ലിന്റെ പ്രത്യേകതയാണ് പറഞ്ഞത് കിഴക്ക് തലയാക്കി വെച്ചത്, ഇങ്ങനെ ആശ്രിതം മൂടി വിരിക്കപ്പെട്ടതായി ആസീത് ഭവിച്ചിരുന്നു. അങ്ങനെയാണ് ഇദ്ദേഹത്തിന് പ്രാചീന ബർഹിസ് എന്ന പേര് വരുന്നത്. 11-ാമത്തെ ശ്ലോകം. സാമുദ്രീം ദേവദേവോക്താം ഉപയേമേ ദേവദേവോക്താം ഉപയേമേ ശതദ്രുതിം യാം വീക്ഷ്യ ചാരു സർവാംഗീം കിശോരീം സുഷ്ഠു അലങ്കൃതാം സുഷ്ഠു അലങ്കൃതാം പരിക്രമന്തീം ഉദുവാഹേ പരിക്രമന്തീം ഉദുവാഹേ ചകമേ അഗ്നി ചകമേ അഗ്നി ശുകീം ഇവ ശുകീമിവ. സാമുദ്രീം സമുദ്രരാജപുത്രിയും ദേവദേവോക്താം ദേവദേവനായ ബ്രഹ്മദേവനാൽ നിർദ്ദിഷ്ടയായ, ബ്രഹ്മദേവനാണ് പറഞ്ഞു കൊടുക്കുന്നത് ഇവളെ വിവാഹം ചെയ്യൂ എന്ന്. അങ്ങനെ സമുദ്രരാജപുത്രിയായ ശതദ്രുതിം, ശതദ്രുതി എന്ന് പേരുള്ള ആ പെൺകുട്ടിയെ ഉപയേമേ ഈ പ്രാചീന ബർഹിസ് വിവാഹം ചെയ്തു. അതിസുന്ദരിയാണ് എന്ന് കാണിക്കാനായിട്ട് ഒരു കാര്യം പറയുകയാണ്. ചാരു സർവാംഗീം സർവാംഗസുന്ദരിയും സുഷ്ഠു അലങ്കൃതാം അത്രയും ഭംഗിയിൽ അലങ്കരിക്കപ്പെട്ടവളും ഇങ്ങനെ ആ വിവാഹവേദിയിൽ ഉദുവാഹേ വിവാഹവേദിയിൽ പരിക്രമന്തീം വലം വെക്കുന്നവളുമായ യാം കിശോരീം, കിശോരാവസ്ഥ എന്നാൽ കൗമാരം, അങ്ങനെയുള്ള ആ അവസ്ഥയിലിരിക്കുന്ന ശതദ്രുതിയെ കണ്ടിട്ട് വീക്ഷിയ അഗ്നിയെയാണ് വലം വെക്കുന്നത്. ആ അഗ്നിദേവന് പോലും അഗ്നിഹി ശുകീമിവ, പണ്ട് അഗ്നിദേവൻ സപ്തർഷികളുടെ സത്രത്തിൽ വെച്ച് അവരുടെ പത്നിയെ കണ്ട് കാമസംതൃപ്തനായി എന്നൊരു കഥയുണ്ട്. അന്ന് ആ പെൺകുട്ടിയെ കണ്ടപ്പോൾ എങ്ങനെ ഈ അഗ്നിക്ക് പോലും ഇഷ്ടം തോന്നിയോ അതേപോലെ ഈ ശതദ്രുതിയെ കണ്ടിട്ട് അഗ്നിക്ക് പോലും ഒരു ഇഷ്ടം തോന്നി. അതാണ് അഗ്നിഹി ശുകീമിവ ചകമേ, കാമിച്ചു പോലും. ഇവിടെ അത്രയും സുന്ദരിയാണ് എന്ന് പറയാനാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പ്രാചീന ബർഹിസ് ബ്രഹ്മദേവന്റെ നിർദ്ദേശത്താൽ ശതദ്രുതിയെ, സമുദ്രരാജപുത്രിയായ ശതദ്രുതിയെ വിവാഹം ചെയ്തു.
12-ാമത്തെ ശ്ലോകം. വിബുധ അസുര ഗന്ധർവ മുനി സിദ്ധ നര ഉരഗാഹ വിബുധാസുര ഗന്ധർവ മുനി സിദ്ധ നരോരഗാഹ വിജിതാഹ സൂര്യയാ ദിക്ഷു ക്വണയന്തി ഏവ ക്വണയന്ത്യൈവ നൂപുരൈഹി. ഇനി അഗ്നിദേവൻ മാത്രമല്ല, സൂര്യയ നവവധുവായ ഈ ശതദ്രുതിയാൽ, ശതദ്രുതിയുടെ നൂപുരൈഹി കാൽ ചിലങ്കകൾ കൊണ്ട് ദിക്ഷു ഓരോരോ ഇടങ്ങളിൽ ക്വണയന്ത്യാ ഏവ ആ ധ്വനി കിങ്കിണിനാദം ഉണ്ടാക്കിക്കൊണ്ട് മാത്രം തന്നെ വിബുധ ദേവന്മാർ, അസുരന്മാർ, ഗന്ധർവന്മാർ, മുനിമാർ, സിദ്ധന്മാർ, നരന്മാർ, ഉരകന്മാർ, ഉരകന്മാർ നാഗദേവന്മാർ, ഇവരെല്ലാം ഈ ശതദ്രുതിയുടെ സൗന്ദര്യത്തിൽ അടിമകളാക്കപ്പെട്ടു. വിജിതാഹ കീഴമർത്തപ്പെട്ടു. അത്രയും സുന്ദരിയായിരുന്നു ഈ ശതദ്രുതി എന്ന് പറയുന്നു. 13-ാമത്തെ ശ്ലോകം. പ്രാചീന ബർഹിഷഃ പുത്രാഃ ശതദ്രുത്യാം ദശാഭവൻ തുല്യനാമവ്രതാഃ സർവേ ധർമ്മസ്നാതാഃ പ്രചേതസഃ. ഈ ശതദ്രുത്യാം ശതദ്രുതിയിൽ പ്രാചീന ബർഹിഷഃ പ്രാചീന ബർഹിസിന് ദശപുത്രാഹ അഭവൻ 10 മക്കൾ ഉണ്ടായി. ഇവർക്കെല്ലാവർക്കും ഒരേ പേരാണ് കൊടുക്കുന്നത്, പ്രചേതസഹ. പ്രചേതസ് 1, പ്രചേതസ് 2, ഇങ്ങനെ. അങ്ങനെ പ്രചേതസ്സുകൾ എന്നറിയപ്പെട്ടിരുന്ന സർവേ ഇവരെല്ലാവരും തുല്യനാമവ്രതാഹ ഒരേ പേരുള്ളവരുമായിരുന്നു, ഒരേപോലെയായിരുന്നു, പ്രവൃത്തിയും അതേ, കാണാനും അതേ, ഒരേ പേര്. ഇങ്ങനെ 10 പേരും ഒരാൾ എന്നതുപോലെയാണ് അവർ ജീവിച്ചു വന്നത്. ഒപ്പം തന്നെ ധർമ്മസ്നാതാഹ ധർമ്മപാരംഗതന്മാരും ആയിരുന്നു. അപ്പോൾ അത്രയും ശ്രേഷ്ഠരായിട്ടുള്ള ആ പേരിന് തന്നെ അങ്ങനെയാണ് പ്രചേതസ്, അത്രയും ശ്രേഷ്ഠമായ ചേതസ് മനസ്സുള്ളവർ, അതാണ് പ്രചേതസ്സുകൾ. 14, 15 ശ്ലോകങ്ങളിലായിട്ട് അടുത്ത സൃഷ്ടി നടത്താൻ അവർ തപസ് ചെയ്യണം എന്ന് പ്രാചീന ബർഹിസ് പറഞ്ഞതിൻ പ്രകാരം അവർ തപസ് ചെയ്തതിനെ കുറിച്ചാണ് പറയുന്നത്. പിത്രാ ആദിഷ്ടാഹ പിത്രാദിഷ്ടാഹ പ്രജാസർഗേ തപസേ അർണവം ആവിശൻ തപസേ അർണവമാവിശൻ ദശവർഷ സഹസ്രാണി തപസാ അർച്ചൻ തപസ്പതിം തപസാർച്ചൻ തപസ്പതിം. 15. യദ് ഉക്തം യദുക്തം പഥി ദൃഷ്ടേന ഗിരിശേന പ്രസീദത തദ്ധ്യായന്തഃ തദ്ധ്യായന്തോ ജപന്തഃ ച ജപന്തശ്ച പൂജയന്തഃ ച പൂജയന്തശ്ച സംയതാഃ.
പ്രജാസർഗേ അടുത്ത പ്രജകളെ, അടുത്ത സൃഷ്ടികർമ്മത്തിനായിട്ട് പ്രജാസൃഷ്ടിയെ നിർവഹിക്കേണ്ടുന്ന ആ വിഷയത്തിൽ പിത്ര പിതാവായ പ്രാചീന ബർഹിസിനാൽ ആദിഷ്ടാഹ ഉപദേശിക്കപ്പെട്ടിരുന്ന അവർ തപസേ തപസ്സിനു വേണ്ടി അർണവം ആവിശൻ സമുദ്രത്തിലേക്ക് ഇറങ്ങിച്ചെന്നു. ഇങ്ങനെ പോകുന്ന വഴിക്ക് പഥി ദൃഷ്ടേന കണ്ടെത്തിയ ദർശിച്ച, എന്നിട്ട് അവരിൽ പ്രസീതത പ്രസന്നനായ ഗിരിശേന പരമശിവനാൽ യത് ഉക്തം യാതൊരു മന്ത്രമാണോ സൂക്തമാണോ ഉപദേശിക്കപ്പെട്ടത് തത് ധ്യായന്തഃ ആ മന്ത്രത്തെ ധ്യാനിച്ചുകൊണ്ടും ജപന്തഃ ച ജപിച്ചുകൊണ്ടും പൂജയന്തഃ ച പൂജിച്ചുകൊണ്ടും സംയതാഹ ഏകാഗ്രനിഷ്ഠന്മാരായി ദശവർഷസഹസ്രാണി 10,000 കാലം തപസാ തപസ്സിനാൽ തപസ്പതിം പക്ഷേ അവർ യജിക്കുന്നത് തപസ്സുകളുടെയും പതിയായ ഭഗവാൻ ശ്രീഹരിയെ ആണ്. ഇങ്ങനെ ഭഗവാൻ ശ്രീഹരിയെ അർച്ചൻ ആരാധിച്ചു. പ്രാചീന ബർഹിസിന്റെ നിർദ്ദേശപ്രകാരം തപസ്സിനായി സമുദ്രത്തിലേക്ക് പോയി, സമുദ്രത്തിന്റെ അടുത്തേക്ക് പോയി. അങ്ങനെ പോകുന്ന വഴിക്കാണ് മഹാദേവനെ കണ്ടതും മഹാദേവൻ അവരെ അനുഗ്രഹിച്ച് അവർക്കൊരു മന്ത്രം പറഞ്ഞു കൊടുക്കുകയാണ്. ആ മന്ത്രം കൊണ്ട് അവർ പൂജിച്ചത്, തപസ് ചെയ്തത് ഭഗവാൻ ശ്രീഹരിയെ ആയിരുന്നു.
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.